Hi friends, welcome to Meera's Novella.
Iniyennum Part thirty-one. എൻ്റെ എൻ്റെ ആഗ്രഹമാണ്, അതിന് നിങ്ങൾ സമ്മതിച്ചാലേ ഈ ഓപ്പറേഷൻ നടക്കൂ. മേരിയുടെ വാക്കുകൾ കേട്ടതും ഡേവിയും ദേവുവും പരസ്പരം നോക്കി. അമ്മച്ചി പറ, എന്താ ആഗ്രഹം? എന്തായാലും എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ നടത്തിത്തരാം. ഡേവി പറഞ്ഞതും മേരി ദേവുവിനെ നോക്കി. അവളും സമ്മതത്തോടെ തലയാട്ടി. ദേവി, ഓപ്പറേഷന് പോകുന്നതിന് മുന്നേ നീ കെട്ടിക്കൊടുത്ത മിന്നും നീ ചാർത്തി കൊടുത്ത സിന്ദൂരവും സ്വീകരിച്ച് നിൽക്കുന്ന ദേവു മോളെ കാണണം എനിക്ക്. മേരിയുടെ ആഗ്രഹം കേട്ടതും ദേവിയും ദേവുവും ഞെട്ടി തറഞ്ഞു നിന്നു. രണ്ടുപേരെയും കാണണം എന്ന് പറഞ്ഞപ്പോൾ ദേവി വിചാരിച്ചത് പരസ്പരം ഇതുവരെയുള്ള പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് പരസ്പരം ക്ഷമിക്കണമെന്ന് പറയാനായിരിക്കുമെന്നാണ്. എന്നാൽ മേരിയുടെ ആവശ്യം കേട്ടതും ദേവി മേരിയുടെ പിടിയിൽ നിന്നും തന്റെ കൈ പിടച്ചിലൂടെ വലിച്ചെടുത്തു. അവന്റെ മനസ്സിലേക്ക് ദിയെ വിവാഹം കഴിച്ചതും അവൾ തന്നെ ചതിച്ചതും എല്ലാം ഓർമ്മ വന്നു. ആ നിമിഷങ്ങൾ ഓർമ്മ വരും തോറും അവനിൽ ദേഷ്യവും അസ്വസ്ഥതയും നിറഞ്ഞു. ദേവുവിനോട് തനിക്ക് എന്തോ ഒരു പ്രത്യേക ഫീലുണ്ട്. പക്ഷേ അതെന്താണെന്ന് പൂർണ്ണമായും തനിക്ക് തന്നെ മനസ്സിലായിട്ടില്ല. ആദ്യമൊക്കെ വെറുപ്പായിരുന്നു, പിന്നെ അത് മാറി ദേഷ്യമായി. തന്റെ അപ്പനും അമ്മച്ചിക്കും അവൾ അത്രമേൽ പ്രിയപ്പെട്ടവളാണെന്ന് അറിഞ്ഞപ്പോൾ കുശുമ്പ് തോന്നി. ആർക്കും അറിയാത്ത തന്നിലെ മറ്റൊരുവനെ അവൾ തിരിച്ചറിഞ്ഞതും അവൾ ആരെന്നറിയുവാൻ കൗതുകം തോന്നി. ദിയെ പോലെ അവൾ ചതിച്ചെന്ന് തോന്നിയതും ദേഷ്യത്തെക്കാൾ കൂടുതൽ സങ്കടം തോന്നി. സെല്ലിനുള്ളിൽ ഒരു തെറ്റും ചെയ്യാതെ അടികൊണ്ട് തളർന്നിരിക്കുന്നവളെ കണ്ടപ്പോൾ കുറ്റബോധവും സഹതാപവും തോന്നി. പക്ഷേ ഈ നിമിഷം വരെ പ്രണയമെന്ന വികാരം അവളോട് തനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ അവളെ കല്യാണം കഴിക്കുക എന്നത് ദേവിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. മോനെ, മേരിയുടെ ശബ്ദം കേട്ടതും സ്വബോധം വീണ്ടെടുത്ത് ദേവി മേരിയെ നോക്കി. എന്നാൽ അവരുടെ കണ്ണുകൾ ദേവുവിലായിരുന്നു. അപ്പോഴാണ് ഡേവിയും ദേവുവിനെ പറ്റി ചിന്തിച്ചത്. മേരിയുടെ ആവശ്യം തന്നെ ഇത്രമാത്രം അസ്വസ്ഥനാക്കിയെങ്കിൽ ദേവുവിന്റെ അവസ്ഥ ആലോചിക്കാൻ പോലും അവന് ഭയം തോന്നി. കല്യാണം കഴിഞ്ഞവളാണ്, ഒരു കുഞ്ഞിന്റെ അമ്മയാണ്. അവളുടെ ഭർത്താവ് എന്തിനവളെ വിട്ടുപോയി എന്ന് പോലും തങ്ങൾക്കറിയില്ല. അമ്മച്ചിയുടെ വാക്കുകൾ അവളിൽ ഉണ്ടാക്കാവുന്ന ആഘാതം ആലോചിച്ചതും ഒരു പിടച്ചിലൂടെ ഡേവി അവളെ നോക്കി. ദേവുവിന്റെ മുഖം കണ്ടതും ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ മേരിയോട് പോലും അവന് ദേഷ്യം തോന്നി. ശ്വാസം എടുക്കാൻ പോലും മറന്ന് നിൽക്കുന്നവൾക്ക് ജീവനുണ്ട് എന്നറിയിക്കുന്നത് നിർത്താതെ ഒഴുകുന്ന കണ്ണുകൾ മാത്രമാണ്. നോട്ടം മേരിയിലാണ്. കണ്ണിൽ മുഴുവൻ ദയനീയതയാണ്. മോനെ പറ, സമ്മതമാണോ നിങ്ങൾക്ക്? ആണെങ്കിൽ മാത്രം ഈ ഓപ്പറേഷൻ നടക്കും. അവളുടെ നിൽപ്പ് കണ്ട് ചങ്കു പിടഞ്ഞെങ്കിലും അവളിൽ നിന്നും നോട്ടം മാറ്റി മേരി ദേവിയോട് ചോദിച്ചു.
അമ്മച്ചി എന്താ പറയുന്നതെന്ന് വല്ല ബോധവുമുണ്ടോ? ഇതൊന്നും ഇതൊന്നും നടക്കില്ല. അമ്മച്ചി വെറുതെ വാശി പിടിക്കാതെ ഓപ്പറേഷന് തയ്യാറാവൂ. ദേഷ്യത്തോടെ ഡേവി പറഞ്ഞതും മേരി ദേവുവിനെ നോക്കി. അവൾ ഇപ്പോൾ നിലത്തേക്ക് നോക്കി നിൽക്കുകയാണ്. കണ്ണുകൾ തുറന്നിട്ടില്ല. നടക്കും, നടക്കണം. ഇല്ല എങ്കിൽ ഈ ഓപ്പറേഷൻ നടക്കില്ല. സമ്മതിക്കില്ല ഞാൻ. ഞാൻ മരിച്ചു കാണാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. പറഞ്ഞു മുഴുവനാക്കും മുന്നേ മേരി നെഞ്ചിൽ കൈവച്ച് വേദനയാൽ പിടഞ്ഞു. അത് കണ്ടതും ഡേവി പരിഭ്രമിച്ചു. ഡോക്ടർ പറഞ്ഞ വാക്കുകൾ അവൻ ഓർമ്മ വന്നു. ദേവു സങ്കടം സഹിക്കവയ്യാതെ വായ പൊത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഞാൻ ഞാൻ ഡോക്ടറെ വിളിക്കാം. തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ഡേവിയുടെ കയ്യിൽ മേരി പിടിച്ചു നിർത്തി. വേണ്ട, എന്റെ ആഗ്രഹം നിങ്ങൾ സമ്മതിക്കാതെ എനിക്ക് ആരെയും കാണണ്ട, ചത്തുപോട്ടെ. വാശിയോടെ മേരി പറഞ്ഞതും ഡേവി ദയനീയതയോടെ ദേവുവിനെ നോക്കി. അവൾ തന്നെ ഒന്ന് നോക്കുന്നു പോലുമില്ല എന്നത് അവനെ കൂടുതൽ സങ്കടപ്പെടുത്തി. പറ, സമ്മതമാണോ നിനക്ക് ഇവളെ കെട്ടാൻ? വേദന കൊണ്ട് പിടയുന്നതിനിടയിൽ മേരി ചോദിച്ചതും എന്തു പറയുമെന്നറിയാതെ ഡേവി നിന്നു. മുന്നിൽ സ്വന്തം അമ്മ ജീവന് വേണ്ടി പിടയുമ്പോൾ അവൻ മറ്റൊന്നിനെ പറ്റിയും ആലോചിച്ചില്ല. സമ്മതം. നോ. ഡേവി സമ്മതം പറഞ്ഞതും ദേവുവിന്റെ ശബ്ദം അവിടെ ഉയർന്നു. ഡേവിയും മേരിയും ഞെട്ടലോടെ ദേവുവിനെ നോക്കി. അവളുടെ അപ്പോഴത്തെ മുഖഭാവം രണ്ടുപേരെയും ഭയപ്പെടുത്തി. മുഖമൊക്കെ ചുവന്ന് നെറ്റിയിലെ ഞരമ്പുകൾ പിടഞ്ഞ് വല്ലാതെ കിതച്ച് ആരെയും പേടിപ്പെടുത്തുന്ന ഭാവം. പറ്റില്ല, ഞാൻ എനിക്ക് എനിക്ക് ആരെയും കല്യാണം കഴിക്കാൻ പറ്റില്ല. എല്ലാം എല്ലാം പറഞ്ഞതല്ലേ അമ്മച്ചി. ഞാൻ പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല. പരിസരം മറന്ന് പൊട്ടിത്തെറിച്ച് അവൾ ആരെയും നോക്കാതെ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടി. ശബ്ദം കേട്ട് നഴ്സ് ഡോക്ടറെ വിളിക്കാൻ പോയി. മോനെ, അവളെ ഒറ്റയ്ക്കാക്കരുത്, കൊന്നുകളയവൾ അവരെ. അത് തടയാൻ വേണ്ടിയാ ഞാൻ. ചെല്ലേ. സത്യം ഡേവി, അവൾ സമ്മതിച്ചില്ലെങ്കിൽ ഈ ഓപ്പറേഷൻ നടക്കത്തില്ല. അമ്മച്ചി. ഡേവി സങ്കടത്തോടെ എന്തോ പറയാൻ വന്നതും ഡോക്ടേഴ്സ് അങ്ങോട്ട് വന്ന് ഡേവിയെ രൂക്ഷമായി നോക്കി. പറഞ്ഞതല്ലേ ശ്രദ്ധിക്കണമെന്ന്, എന്നിട്ടും പ്ലീസ് ഒന്ന് പുറത്തേക്ക് പോവൂ. അതേ ദേഷ്യത്തോടെ അവർ ആവശ്യപ്പെട്ടതും ഡേവി അവിടെ നിന്നും പുറത്തേക്ക് നടന്നു. തിരിഞ്ഞു നോക്കിയതും തന്റെ മേൽ പ്രതീക്ഷയർപ്പിച്ച് തന്നെ നോക്കിക്കിടക്കുന്ന മേരിയെ കണ്ടതും അവൻ ചിലത് മനസ്സിലുറപ്പിച്ച് മുന്നോട്ട് നടന്നു. ഐസിയുവിന് മുന്നിൽ അക്ഷമയോടെ ജോൺ നിൽക്കുന്നുണ്ടായിരുന്നു. അയാൾക്കടുത്തായി കിച്ചുവും. ഡേവിയെ കണ്ടതും അവർ വേഗം അവന്റെ അടുത്തേക്ക് ചെന്നു. ഡേവി, എന്താടാ, എന്താ ഉണ്ടായേ? ഡോക്ടേഴ്സ് ധൃതിയിൽ അകത്തേക്ക് പോകുന്നെന്ന് കണ്ടു. അവൾക്ക് അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ?
വേവലാതിയോടെയുള്ള ജോണിന്റെ സംസാരം കേട്ട് എന്തു മറുപടി പറയണം എന്നറിയാതെ ഡേവി നിന്നു. പറ ഡേവി. ദേവു അവൾ കരഞ്ഞുകൊണ്ട് അകത്തു നിന്നും ഓടി വന്നു. ചോദിച്ചിട്ട് അവളൊന്നും പറഞ്ഞില്ല. അതിനു പിന്നാലെ ദാ എല്ലാ ഡോക്ടേഴ്സ് അകത്തേക്ക് പോകുന്നു. പറയടാ, കുഴപ്പമൊന്നുമില്ലല്ലോ? കിച്ചുവും ചോദ്യം ആവർത്തിച്ചു. ദേവുവിന്റെ പേര് കേട്ടതും ഡേവിക്ക് മേരിയുടെ വാക്കുകൾ ഓർമ്മ വന്നു. അമ്മച്ചിക്ക് കുഴപ്പമൊന്നുമില്ല, എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തണം, പേടിക്കാനൊന്നുമില്ല. കിച്ചു, ഭദ്ര എങ്ങോട്ടേക്കാ പോയതെന്ന് നീ കണ്ടോ? ഡേവിയുടെ മറുപടി കേട്ടതും അവർക്ക് ആശ്വാസം തോന്നി. ആടാ, അവൾ മുകളിലേക്ക് ഓടിക്കയറിയത് ടെറസിലേക്കാവും. അല്ല, അവൾ എന്തിനാ കരഞ്ഞത്? അത് അമ്മച്ചി ഇങ്ങനെ കണ്ടിട്ടാ. വീണ്ടും വയ്യാതായത് കണ്ട് പേടിച്ചു കാണും. ഞാൻ ഞാൻ അവളെ ഒന്ന് നോക്കിയിട്ട് വരാം. അത്രയും പറഞ്ഞ് അവൻ മുകളിലേക്ക് നടന്നു. പോകും വഴി ഡേവിയുടെ മനസ്സ് മുഴുവൻ മേരി പറഞ്ഞ കാര്യമായിരുന്നു. ഭദ്ര കൊല്ലുമെന്നോ? ആരെ? അപ്പായിക്കറിയാത്ത എന്തെങ്കിലും കാര്യം അവളെപ്പറ്റി അമ്മച്ചിക്ക് അറിയുമോ? അവൾ പറഞ്ഞത് ഞാനെല്ലാം പറഞ്ഞിട്ടുമെന്നല്ലേ? അതിനർത്ഥം അവളും ഞാൻ സമ്മതിക്കില്ല എന്നറിഞ്ഞിട്ടും എന്തിനാ അമ്മച്ചി ഈ വിവാഹത്തിന് വാശി പിടിക്കുന്നത്? ആരാണവൾ? പലവിധ ചോദ്യങ്ങൾ അവന്റെ മനസ്സിൽ ഉയർന്നു വന്നു. ടെറസിലെത്തിയതും പുറത്ത് മഴ ആർത്തു പെയ്യുന്ന ശബ്ദം ഡേവി കേട്ടു. അവിടെയുള്ള ലൈറ്റിന്റെ ചെറിയ വെളിച്ചത്തിൽ ഡേവി കണ്ടു മഴയിൽ നനഞ്ഞു കുളിച്ച് പുറന്തിരിഞ്ഞു നിൽക്കുന്നവളെ. അവളുടെ ആ നിൽപ്പ് അവനിൽ നോവുണർത്തി. സ്വയം മറന്ന് പരിസരം മറന്ന് അവൾ നിൽക്കുന്നത് അത്രയും മനസ്സിന് വേദനയുള്ളതുകൊണ്ടാണെന്ന് അവനറിയാമായിരുന്നു. അവന്റെ കാലുകൾ യാന്ത്രികമായി അവളുടെ അടുത്തേക്ക് ചലിച്ചു. ഭദ്ര! അവൻ വിളിച്ചിട്ടും ഒരു ചലനവും അവളിൽ ഉണ്ടായില്ല. അവൻ പതുക്കെ അവളെ തോളിൽ തന്റെ കൈവച്ച് ഒന്നുകൂടി അവളെ വിളിച്ചു. അത് കേട്ടെന്ന പോലെ അവൾ ഞെട്ടി അവനെ തിരിഞ്ഞു നോക്കി. അവിടുത്തെ ഇരുട്ടും കണ്ണിലിരിക്കുന്ന ഗ്ലാസിൽ മഴത്തുള്ളികൾ പറ്റിപ്പിടിച്ചിരിക്കുന്നതിനാലും അവളുടെ കണ്ണുകളിലെ ഭാവം തിരിച്ചറിയാൻ അവന് കഴിഞ്ഞില്ല. ഭദ്ര, തന്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥ എനിക്കറിയാം. ഞാനും അതുപോലെ ഒരു അവസ്ഥയിൽ തന്നെയാണ്. അമ്മച്ചി ഇങ്ങനെ ഒരു ആവശ്യം പറയുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല. എന്തിനു വേണ്ടിയാണ് അമ്മച്ചി ഇങ്ങനെ വാശി പിടിക്കുന്നത് എന്നും അറിയില്ല. ഇനി ഇനിയൊരു വിവാഹം അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കതിലൊന്നും ഇപ്പോൾ വിശ്വാസവുമില്ല. ഒരിക്കൽ ഞാൻ പോലും ആഗ്രഹിക്കാതെ ഒരുവൾ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ്.
പിന്നീട് ആത്മാർത്ഥമായി തന്നെ ഞാൻ അവളെ പ്രണയിച്ചതാണ്. എന്നാൽ ഒരല്പം പോലും മനസാക്ഷിക്കുത്തില്ലാതെ അവൾ എന്നെ ചതിച്ചു. എന്റെ അമ്മച്ചിയെ മരണത്തിന്റെ വക്കത്ത് വരെ എത്തിച്ചു. അന്ന് മരിച്ചതാണ് അവൾ എന്റെ മനസ്സിൽ, ഒപ്പം പ്രണയം എന്ന വികാരവും. പക്ഷേ എന്റെ അമ്മച്ചിയെ ജീവനോടെ കാണാൻ ഞാൻ എന്തും ചെയ്യും. കാരണം ഇന്ന് എനിക്ക് ഈ ലോകത്ത് സ്വന്തം എന്ന് പറയാൻ അവർ മാത്രമേ ഉള്ളൂ. താൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും എനിക്കറിയില്ല. ഞാൻ നേരിൽ കാണുന്ന ഭദ്രയല്ല ശരിക്കുമുള്ള ഭദ്ര എന്ന് എനിക്കറിയാം. അത് ഞങ്ങളെ അറിയിക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്നും. താൻ ഈ വിവാഹത്തിന് സമ്മതിക്കാത്തതിന് ഒരുപാട് കാരണങ്ങളുണ്ടാവാം. പക്ഷേ അതൊന്നും എനിക്കറിയണ്ട. എന്റെ അമ്മച്ചിയുടെയും അപ്പായിയുടെയും കാര്യത്തിൽ ഞാൻ സ്വാർത്ഥനാണ്. അതുകൊണ്ട് ഈ വിവാഹം നടക്കണം. താനും ഈ വിവാഹത്തിന് സമ്മതിക്കണം. ഇല്ല. ഉറച്ച ശബ്ദത്തോടെയുള്ള ദേവുവിന്റെ മറുപടി ആ മഴയിൽ പോലും ഉയർന്നു. അത്രയും നേരം അകലേക്ക് നോക്കി നിന്നിരുന്ന ഡേവി മുഖം തിരിച്ച് അവളെ നോക്കി. ഈ വിവാഹത്തിന് എനിക്ക് സമ്മതമല്ല. ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. അഹങ്കാരമോ അനുസരണക്കേടോ എന്തായി വേണമെങ്കിലും കണക്കാക്കാം. അമ്മച്ചിയെ സാർ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലാ അല്ലാതെ എന്റെ തീരുമാനം മാറ്റാൻ സാർ ശ്രമിക്കരുത്. അവളുടെ വാക്കുകൾ അവനിൽ ദേഷ്യമുണ്ടാക്കി. അവളെ സ്വന്തം മോളെ പോലെ സ്നേഹിച്ച സ്ത്രീ മരണവെപ്രാളം കാണിക്കുന്നത് കണ്ടിട്ട് പോലും അവളെ മനസ്സലിയാത്തത് അവന് അവളോടുള്ള ദേഷ്യത്തിന്റെ ആക്കം കൂട്ടി. നീ സമ്മതിക്കും. നീ സമ്മതിച്ചില്ലെങ്കിലും എന്റെ അമ്മച്ചി ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കഴുത്തിൽ എന്റെ മിന്നി വീണിരിക്കും നാളെ. എന്റെ അമ്മച്ചിയെ ഓപ്പറേഷൻ തിയേറ്ററിൽ കയറ്റുമ്പോൾ നീ Devabhadra devid ആയിരിക്കും. ഇവിടെ നിന്ന് നനയാതെ വാ എന്റെ കൂടെ. അത്രയും പറഞ്ഞ് അവളെ കയ്യിൽ ബലമായി പിടിച്ച് ഡേവി തിരിഞ്ഞു നടന്നു. കുറച്ചു നടന്നതും ദേവു അവൻ പിടിച്ചിരിക്കുന്ന തന്റെ കൈ ശക്തിയിൽ കുടഞ്ഞു മാറ്റി. പ്രതീക്ഷിക്കാതെ ആയതിനാൽ അവന്റെ പിടുത്തം വിട്ടു. ദേഷ്യത്തോടെ അവളെ തിരിഞ്ഞു നോക്കി ഡേവി. നിങ്ങൾക്ക് പറഞ്ഞാ മനസ്സിലാവില്ലേ? ഈ കല്യാണം നടക്കില്ല. എന്റെ നെറ്റിയിലെ സിന്ദൂരമല്ല, മറിച്ച് ഈ കയ്യിൽ പറ്റിച്ചേരുന്ന അവളുടെ രക്തമാണ് എന്റെ ലക്ഷ്യം. അത് പറയുമ്പോഴുള്ള അവളെ മുഖത്തെ ഭാവം ഒരു നിമിഷം ദേവിയെ ഭയപ്പെടുത്തി. സ്വന്തം കയ്യിൽ നോക്കി ഒരു ഭ്രാന്തിയെ പോലുള്ള അവളുടെ ചേഷ്ടകളും സംസാരവും ആയിരുന്നു അതിന് കാരണം. ഭ്രാന്ത് പറയാതെ നീ ഇങ്ങ് വന്നേ ഭദ്ര, എന്നെ ദേഷ്യം പിടിപ്പിക്കാതെ. ഇതൊക്കെ നീ പറയുന്നത് നീ അബ്നോർമൽ ആണെന്ന് വരുത്തി തീർത്ത് ഈ കല്യാണം മുടക്കാൻ വേണ്ടിയാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം.
നീ എന്ത് ചെയ്തിട്ട് കാര്യമില്ല, ഈ കല്യാണം നടക്കും. പിന്നെയും അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്നു ദേവി. എന്നാൽ അവളുടെ നാവിൽ നിന്നും പിന്നീട് വീണ വാക്കുകൾ അവന്റെ കൈകളെ തളർത്തി. നടത്തം നിർത്തി ദേവി ഒരു ഭാഗത്ത് തറഞ്ഞു നിന്നു. ഒരടി മുന്നോട്ട് വയ്ക്കാതെ പകപ്പോടെ അവൻ അവളെ തിരിഞ്ഞു നോക്കി. അത്രയും നേരം അവളെ മുഖത്തുണ്ടായിരുന്ന ഭാവം മാറി. അവിടെ സങ്കടം നിറഞ്ഞു. അവളുടെ തല അവന് മുന്നിൽ കുനിഞ്ഞുപോയി.